Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ സംരംഭകത്വ അവബോധന പരിപാടി സംഘടിപ്പിച്ചു. നിലമ്പൂർ താലൂക്ക് വ്യവസായ ഓഫീസിന്റെ സഹകരണത്തോടെ നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു. എന്റെ സംരംഭം നാടിന്റെ അഭിമാനം ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംരംഭക വർഷം ത്രീ പോയിന്റ് സീറോയുടെ ഭാഗമായാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ നിലമ്പൂർ താലൂക്ക് വ്യവസായ ഓഫീസിന്റെ സഹകരണത്തോടെ സംരംഭകത്വ അവബോധന പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ വ്യവസായ കേന്ദ്രമാണ് പരിപാടി സംഘടിപ്പിച്ചത്. എഴുപതിൽ അധികം സംരംഭകരാണ് ക്ലാസിൽ പങ്കെടുത്തത്.
വേണ്ടി ഒരു പണിയുമില്ല, ഒരു പൈസയുമില്ല എന്നുള്ള പരാതി മാറി നിൽക്കണം. കേരള ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ഈ പ്രോഗ്രാമിന് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് കരുവാരക്കുണ്ടിലെ എല്ലാ ജനങ്ങൾക്കും സ്വന്തമായിട്ടൊരു വരുമാനം കിട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രോഗ്രാം ഇന്നിവിടെ നടത്തുന്നത്. ചെറിയ ആശയങ്ങളെ ഉള്ള ആൾക്കാരിൽ നിന്ന് അവരെ അതൊരു സംരംഭം ആക്കാൻ എങ്ങനെ പറ്റും, എവിടെയെല്ലാം സഹായം കിട്ടും, ആരെയൊക്കെ കാണണം, എങ്ങനെയൊക്കെ ചെയ്യണം, ഈ കാര്യങ്ങൾക്കുള്ള എല്ലാ വ്യക്തമായ ഒരു ക്ലാസ് തന്നെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രോഗ്രാമിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ, അംഗം നുഹ്മാൻ പാറമ്മൽ, അസിസ്റ്റന്റ് സെക്രട്ടറി മൈഥിനി, C D S president Bindu Jose, E D Fayisa തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കാളികാവ് ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ സന്തോഷ് കുമാർ ബാങ്കുമായി നടപ്പിലാക്കുന്ന പദ്ധതികളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. അലി അക്ബർ, ഹാഷിർ എന്നിവരും വിവിധ വിഷയങ്ങൾ സംബന്ധിച്ച് ക്ലാസുകൾ നയിച്ചു. News bureau, Karuvarakundu.